Hello friends, A and A family വ്ളോഗ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അപ്പോസ്.
ഞാൻ നിങ്ങളുടെ സ്വന്തം അമ്മൂസ്. അപ്പോൾ ഇന്ന് നമ്മള് കാട്ടിക്ക് വന്നേക്കാണ് കേട്ടാ. അപ്പൊ എന്തിനാ വന്നേക്കണ അപ്പൂസ?
തേണ്ടെടുക്കാൻ
നമ്മളെല്ലാരും കൂടി തേനെടുക്കാൻ പോവുകയാണ് ഗായ്സ്.
എല്ലാവർക്കും കുത്ത് കിട്ടുമ്പോ
കണ്ടില്ലേ, കുത്ത് കിട്ടാണ്ടിരിക്കാൻ
അപ്പൊ അതേ ഒരു
എല്ലാവർക്കും
വേണ്ടിട്ട് കണ്ടാ
അന്തമാക്കി നിൽക്കുന്നുണ്ട് കേട്ടാ. കണ്ണ് കൺ
തേനീച്ച കുത്താണ്ടിരിക്കാനുള്ളതാണ്.
അച്ഛൻ ഹെൽമെറ്റ് പിടിച്ചിട്ടുണ്ട്.
അതിനൊരു ഹെൽമെറ്റാണ് അച്ഛൻ്റെ കയ്യിലുള്ളത് കേട്ടാ.
ഞാനിത് വെക്കും.
അപ്പൊ
അഥവാ ഒന്നിച്ച് തേനീച്ച വരികയാണെങ്കിൽ ഞാൻ ഓടിപ്പോവും. അതുണ്ടാ
ഇവരെ അങ്ങോട്ട് തള്ളിയാക്കി കൊടുത്തിട്ട് ഞങ്ങൾ വൃത്തിക്ക് പോകുന്നു.
അന്ന് ചേട്ടൻ ഞാനും അച്ഛനും അപ്പവും കൂടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ ഇന്ന് നമുക്ക് എല്ലാവർക്കും കൂടി,
എല്ലാരും കൂടിയിട്ട് ആക്രമിക്കാൻ പോവാണ്. നമ്മൾ ഒത്തിരി പേരെ കാണുമ്പോ അവർ പേടിക്കും.
അയ്യോ അതൊക്കെ കേക്കൂ.
ആ എനിക്ക് വയ്യാണ്ടായി. ഇത് ഇവര് തിന്നാൻ മാത്രമായിട്ട് വരുന്നതാണ്. എന്നെ വിട്ട് പണിയിപ്പിക്കുക, കുത്ത് മേടിക്കാനൊക്കെ ആയിട്ട്. ഇത് കണ്ടില്ലേ, ഞാനാകെ കഷ്ടത്തിലാണ്.
ഇവരല്ല ഇവരല്ല ക്യാമറമാൻസ്.
ഒന്നാമത് തീരുമാനമാക്കണതിന് എന്നെ കൊത്തു പൊളിച്ച് നാശാക്കും ഞാൻ.
ക്യാമറമാൻ അല്ലേ, ബാക്ക് ക്യാമറയുടെ ബാക്കിൽ നിൽക്കുന്ന ആള് പിന്നെ കുത്ത് വാങ്ങേണ്ട മെയിൻ ആളാണ്.
അതെ, തേനീച്ച കുത്തുമ്പോ നമുക്ക് അസുഖങ്ങൾ വരില്ല എന്നാണ് പണ്ടത്തെ കാരണന്മാരൊക്കെ പറയണത്.
അതാണ് അമ്മനെയും കൂടി കൊണ്ടുവന്നത്. അമ്മയ്ക്ക് എപ്പോഴും തലവേദനയാണ്.
അതുകൊണ്ടാണ് ഞാനും കൂടി വന്നത്. അപ്പൊ എന്റെ അസുഖങ്ങളൊക്കെ മാറട്ടെ. അപ്പൊ എന്തിനാ ഏളാങ്ക് ചേട്ടാ?
തേനീച്ച നമ്മളെ കുത്താൻ വരില്ലേ, അതുകൊണ്ട് നമുക്ക് അതിനെ കുത്തിക്കൊല്ല.
ആ അപ്പൊ നമുക്ക് ആ
ഓ അല്ല പിന്നെ
ഓക്കെ പോവാ. ഹായ്. ഇതേ നമ്മുടെ ഭീമൻ രഘു വരുന്നുണ്ട് കേട്ടാ.
ഏളാങ്കി നല്ല വെയിറ്റ് ഉണ്ട് കേട്ടാ. ഏളാങ്കി നല്ല വെയിറ്റ് ഉണ്ട്. കയറ്റം കയറാൻ വയ്യാണ്ടായി,
ഇവിടം വരെ വന്നപ്പോഴേക്കും നമ്മുടെ തേനെടുക്കാന്ന് പറഞ്ഞ കഥാനായികയൊക്കെ ദേ അയ്യോ പട്ടിയായിട്ടാ.
കിതച്ച് പട്ടിയായി.
നമ്മുടെ അച്ഛൻ അച്ഛനപ്പം ദേ ഹെൽമെറ്റൊക്കെ വെച്ച് പോകണ്ട കേട്ടാ.
കൊറേ വഴി റോട്ടിലെത്തി.
ഹായ്. ഓക്കെ, എവിടെ വെച്ച തേനീച്ച കൂട്?
തനിച്ച് കൂട് കാണിച്ചു ശരി
ചെറിയ കത്തിക്കാനായിട്ട് ചകിരി കത്തിക്കാൻ കേട്ടാ, ഹെൽമെറ്റൊക്കെ ഇട്ടിട്ട്.
മോളതിനെ ഇളക്കും മുന്നേ കൂടുന്ന് കാണിക്കും.
എവിടെ കൂട്
അയാൾക്ക് തന്നെയാണോ?
ആണോ?
തലേ കൂടി ഇടണമുണ്ടൊക്കെ.
Oh my God guys, തേനീച്ചടിക്കണ കാണാല്ലേ? അപ്പോൾ ഞാൻ ഇവിടെ അധികമായി കണ്ടു കൊണ്ടുവരുമെന്നാണ് തോന്നുന്നത്. അയ്യോ പോണു.
അതമ്മക്ക് തരാടാ. നമ്മൾ മുന്നേ ഒരു ദിവസം അച്ഛനും മോനും കൂടി വന്ന്
കഴിയും
ഇളകി തുടങ്ങിട്ടാ.
നോക്കിയതാണ് കേട്ടാ. അന്നെടുക്കാൻ പറ്റി. അന്നെന്താ പറ്റിയേട്ടാ തേനീച്ചയുടെ?
അങ്ങനെ എളാൻ കൊണ്ടേ ഭക്ഷണം ഉണ്ടായിരുന്നില്ല.
ആ ആ അന്ന് ഒരു അടുത്തേക്ക് കാണാന്ന്
തേനീച്ചനടുത്ത് പോയിട്ട് കളിക്കാം ഗൈസ്.
അപ്പൊ അവിടെ മാറും.
ഓ തേനീച്ചകളൊക്കെ ഇളകി തുടങ്ങിട്ടാ കണ്ടാ.
സൗണ്ട് കേൾക്കുന്നുണ്ടോ?
മൊത്തം നടക്കൂട്ടാ, നോക്കി നോക്കും. അതിങ്ങോട്ട് വരുന്നുണ്ടെന്ന് തോന്നിയാ പിന്നെ മാറി.
അപ്പൊ അതേ ഞാൻ
തേനൊന്നും കാണാൻ ചേട്ടാ.
ചേട്ടൻ പുറമേക്ക് കാണാണ്ടെന്നൊക്കെ പറഞ്ഞതാണ്.
അത് കഴിഞ്ഞല്ലേ, അത് പറഞ്ഞിട്ട്
ഇതേ നമുക്ക് ഇത്തിരി നീങ്ങി നിൽക്കാട്ടോ ഗൈസ്. തേനീച്ച അവിടെ നിന്ന് ഇറങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അതേ നമ്മുടെ ഭീമൻ രഘുവും ഹെൽമെറ്റ് ബാബുവും ഇതേ കവർ മനുഷ്യനും റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടാ.
കുഞ്ഞുങ്ങളെ കാണാം, കുഞ്ഞുങ്ങളെ
അച്ഛാ റെഡി അല്ലേ? അപ്പൊ
നോക്കട്ടെ.
ഒരു മിനിറ്റ് കഴിയുന്തോറും ഞങ്ങൾ ദൂരം കൂടി കൂടി വന്നു കേട്ടാ. എനിക്കാണെങ്കിൽ മേത്തിട്ടില്ല. അപ്പൊ ഇത് പ്ലാസ്റ്റിക് ഇട്ടോണ്ട് അവന് ഒരു ധൈര്യക്കുറവ്.
ഏ അതല്ല, ചൂട്.
ചൂടെടുത്തിട്ടില്ലേ?
പ്ലാസ്റ്റിക് ഇവിടെ ചൂടാ.
ഉം പുകഞ്ഞ വെച്ചോണ്ട് മാറണുണ്ട് കേട്ടോ. അതിന് മാറിയാലേ നമുക്ക് തേനെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് മാറിയിട്ട് ശേഷം നമുക്ക് കാണിക്കാം.
കേട്ടോ.
നമ്മുടെ അമ്മയാണ് കേട്ടാ. അപ്പൊ അമ്മയാണ് ഇനി വീഡിയോ പിടിക്കാൻ പറഞ്ഞത്. അമ്മയുടെ കൊടുക്കാം നമുക്ക്.
അവൾക്ക് പേടിയായിട്ട് തേനീച്ചയുടെ അടുത്തേക്ക് വരാം. അപ്പൊ ഞാൻ പോയി പിടിക്കണം ഇനി.
ഓക്കെ.
എന്തായി?
ഭയങ്കര പാടാ.
മഴക്കാര് കാരണം നല്ല ഇരുട്ട് പോലെയാണ് കേട്ടോ, തോട്ടായ കാരണേ. അട കാണാണ്ടല്ലേ കണ്ട വെള്ള.
അടിയുണ്ട്, പക്ഷെ തേൻ കുറവാണ്.
അതിൻ്റെ അടുത്ത കല്ലൊക്കെ ഇങ്ങനെ ഇളക്കി മാറ്റിയാലാണ് നമുക്ക് തേൻ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ്. ഇത് രണ്ടാമത് നമ്മൾ പുക കൊടുക്കാൻ പോവാണ് കേട്ടോ.
ആ ഇവിടെ ഇല്ലടി ഇരിക്കുന്നത്.
ആ ആ അതിന് മുകളിൽ വെച്ചെടുത്തു.
മാറി ഉണ്ടെങ്കിൽ എടുത്താൽ മതിയല്ലേ, അവിടെ ഇരുന്നോട്ടെ.
ആ കാൽമിക്ക് ഉരുണ്ട് വരുന്ന നോക്കിയോളൂ. അയ്യോ, നന്നായി തേനീച്ചകളുണ്ട്. സൗണ്ട് കേട്ടാ ഞങ്ങളുടെ. അതിൻ്റെ കൂട്ടിലേക്ക് അതുകൊണ്ട് അടുപ്പിച്ച് കൊടുക്കുക കേട്ടാ ചകിരി. അപ്പൊ ഇത് നമുക്ക് അങ്ങനെ കൈയിട്ടെടുക്കാൻ പറ്റില്ലേ?
അത് സൈഡിൽ നിന്ന് എടുക്കാൻ പറ്റുമോ?
ടോർച്ച് കൈ പിടിച്ചില്ല ഏട്ടാ, ഒരു മണ്ടത്തരായി. നമുക്ക് കണ്ണ് കാണാല്ലേ അതിൻ്റെ ഉള്ളിലേക്ക്. അയ്യോ, അത് വലിയ കല്ലാട്ടാ.
മാറുന്നോട്ടാ, മാറുന്നോ.
അമ്മോ,
ഇതൊന്നിലും ഇല്ലേ? അതേ ഉറുമ്പുകൾ കയറി.
അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഉണ്ട്. കുറച്ചെങ്കിലും കിട്ടാണ്ടിരിക്കില്ല. ഇതിലുണ്ടോ?
അതുണ്ട്, കനുണ്ട്.
ആ, നമുക്ക് പാത്രത്തിൽ വെക്കാം. ഇത് പാത്രം കഴുകിയിട്ടില്ലേ ചേട്ടാ? കഴുകണ്ടത് ബക്കറ്റ് നമുക്ക് കഴുകട്ടെ ഏട്ടാ.
ഗായ്സ്, നമുക്കപ്പൊ തേന കിട്ടുന്നുണ്ട് കേട്ടാ. അതെ,
മണ്ണ് കളഞ്ഞിട്ട്
മണ്ണുണ്ടല്ലേ നിലത്തായതുകൊണ്ട്.
ഇതൊക്കെ കുടിച്ചു കണ്ടോ, അവര് കുടിച്ചു പോയത് അതൊക്കെ.
ആ ആ ആ മഴ പെയ്തല്ലോ, അപ്പൊ അവര് കുടിച്ചു കുറച്ചൊക്കെ കേട്ടാ. തേനീച്ചുണ്ട് മേട്ടാ.
ഒരു വട്ടം തേനീച്ചയുടെ ഇതുപോലെ വെച്ചിട്ട് നമ്മുടെ കല്ലിളകി നിൽക്കുക.
നമ്മന്നില്ലേ അല്ലേ?
ഉണ്ട്, ഇതിലുണ്ട് ഇതിലുണ്ട്.
ഉണ്ട്
അതിനുള്ളോ
ബ്രൗൺ കളറിലാണ് ഉള്ളത്.
ഇത് നന്നായി ഉണ്ട് കണ്ട, അറകളിലൊക്കെ ഉണ്ട്. തേനീച്ച ഉണ്ട് കേട്ടോ ഉമ്മ.
ഹലോ ഗായ്സ്, തേനീച്ച ചുറ്റിക്കണത് പുറത്താണ് കേട്ടോ. കുത്ത് കിട്ടുമോ എന്നൊരു സംശയമൊക്കെ ഉണ്ട്. ഇപ്പൊ കണ്ടം വഴി ഓടാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് ഗൈസ്.
കണ്ടോ?
യെസ് ഗൈസ്, ആദ്യമായിട്ട് നമുക്കൊരു കുഞ്ഞ് തേനാട്ട കിട്ടണേന്ന്. അത് നമുക്ക് കുറേ ഉണ്ടായിരുന്നു പിഴിഞ്ഞെടുത്തപ്പോ. അല്ലേ
അതെനിക്ക് തരുമോ?
ഇട്ടെടുത്ത്
ആ
വെച്ചെടുക്കാം.
ആ അടാ കഴിക്കാൻ പാടില്ല
ഗൈസ്,
അട കഴിക്കാൻ പാടില്ലേ മേ?
തേനീച്ച ഫുള്ളായിട്ട് ഇളകിട്ടോ. അതിന് ചുറ്റും കാണൊക്കെ തേനീച്ച കേട്ടോ. ഗൈസ് ഗൈസ് തേനീച്ച വരുന്നുണ്ട് ഗൈസ്. ഞാൻ പോട്ടെ ഗൈസ്, ബൈ ഗൈസ്. നമുക്ക് ഫുൾ എടുത്ത് കഴിഞ്ഞിട്ട് കാണിക്കാം ഗൈസ്. അല്ലെങ്കിൽ തേനീച്ച കുത്തും ഗൈസ്.
ഗൈസ്
ഇതേ നമ്മുടെ തേനെടുക്കലൊക്കെ കഴിഞ്ഞിട്ട് അച്ഛനോട് ഇരിക്കാൻ കേട്ടോ. തേനീച്ച പോയ മേലത്.
എല്ലതും എല്ലതും നമ്മൾ ഫുള്ളായിട്ട് എടുത്തില്ല കേട്ടാ. രണ്ടാടവിടെ നമ്മൾ വെച്ചു കൊടുത്തു അവർക്ക് വേണ്ടിയിട്ട്. ഇനിയിപ്പോ വർഷകാലല്ലേ വരുന്നത്, അവർക്ക് കുറച്ച് ആ അവർക്ക് കുറച്ച് കിട്ടിയില്ലെങ്കിൽ അവർ ചത്തു പോവാൻ പറ്റും, ഭക്ഷണം ഇല്ലല്ലോ.
അവിടെ നിൽക്കാൻ നിന്നോട്ടെ.
അത് നമ്മള് ദയ തോന്നിയിട്ട് നമ്മൾ രണ്ടട അവിടെ വിട്ടു കൊടുത്തിരിക്കണം.
വിഷമം വിഷമം കൊണ്ട്
യെസ്, വിഷമം കൊണ്ട്.
വിഷമം കൊണ്ട് കിട്ടിയതെടുത്തു.
കുട്ടനെ നോക്കിയേ, കുട്ട കവറിന്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുക.
അയ്യോ ഹായ്.
കുട്ടനെ ചേട്ടൻ കുത്ത് കിട്ടിയിട്ട് കണ്ണൊക്കെ വീർത്താണ് കേട്ടോ.
എന്തേ
അതുകൊണ്ട് കുട്ടനെ പേടിയാണ്.
അന്ന് കുത്തി കിട്ടിയില്ല, അവര് കുത്താൻ മറന്നുപോയി.
പിടിച്ചേ,
അമ്മനെ കുത്തിയില്ലേ?
ഇല്ല. അയ്യോ എന്ത് നോക്കിയാ അവന്റെ അമ്മേനെ കുത്തിയില്ലേന്ന് ചോദിക്കണേട്ടാ.
വിഷമായി.
ഇന്ന് അമ്മേനെ കുത്തി തമ്പോറാക്കുന്നുണ്ടാവും വന്നത് കേട്ടാ.
പിടിച്ചേ,
പക്ഷെ അമ്മയ്ക്ക് ഒറ്റ കുത്ത് കിട്ടിയില്ല.
പിടിക്കേ, പിടിക്കടാ,
പിന്നെ ഇവിടെ നിന്നിട്ട് പറയണത് കിട്ടുന്നു.
അയ്യോ
ഇതൊന്ന് പിടിക്കേ ഇങ്ങോട്ട്.
അപ്പൊ നമുക്ക്
നമ്മള് തേനൊക്കെ എടുത്തിട്ട് നമ്മള് പോവാൻ നിക്കാണ്.
ദേ
നമ്മുടെ തേടുക്കണ ടൈം കഴിഞ്ഞിട്ട് എടുത്തത്. അത് കാരണം വിചാരിച്ചത്ര തേനില്ല.
തേൻ കുറഞ്ഞാലും കുത്ത് കിട്ടിയില്ല, അതാണ് ഏറ്റവും വലിയ ഭാഗ്യം.
അതൊരു ഭാഗ്യം. കുത്ത് കിട്ടാൻ നോക്കിയവര് പറയാ, ഞങ്ങൾ സമ്മതിച്ചില്ല.
ഹെൽമെറ്റ് ഇതൊക്കെ വെക്കുക കാരണം എനിക്ക് ഇത്തിരി വെള്ളം വേണം.
ഒഴിഞ്ഞു മാറി കൊടുത്തൂടെ. ഓക്കെ, നമുക്ക് പോലും കാണിക്കല്ലേ.
പോവാ നമുക്ക്.
Okay
okay bye. അവിടെ പോയിട്ട് എന്തേലും കിട്ടുന്നു നോക്കാം.
ഓക്കെ.
അപ്പൊ അതേ നമ്മള് തേൻ പിഴിയാൻ പോവാണ് കേട്ടാ.
പിഴിഞ്ഞെടുക്കാണ്. പിഴിഞ്ഞ തേനില്ലാത്ത ഭാഗങ്ങൾ കളയാൻ
ആ തേൻ ഇല്ലാത്ത ഭാഗം കളയാണ്, കളഞ്ഞു. ഇതാണ് തേനുള്ളത്.
പിഴിയാല്ലേ.
ആ പിഴിഞ്ഞോ? തേനീച്ചൊന്നുമില്ല.
ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ തേനെടുക്കണൊക്കെ
തേനെടുക്കണ
അത്ര നേരം തേനില്ലായിരുന്നു.
അതെ,
വിചാരിച്ച മാത്രം
ആ കുറവായിരുന്നു.
കാലാ കാലാവസ്ഥ കാലാവസ്ഥ മാറ്റം. മാർച്ചിലെടുക്കേണ്ട തേനാണ് നമ്മളിപ്പോൾ മെയ് മെയ് മാസത്തിലെടുത്തത്.
ഒരു മഴ പെയ്ത് രണ്ട് മഴ കിട്ടി.
മെയ് മാസത്തിലൊക്കെ ആകുമ്പോഴേക്കും അടി ഇത് ഞങ്ങൾ കുടിച്ച് തീർക്കുകയും.
ആ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ചേ കിട്ടിയുള്ളൂ. അത് കാണിച്ചു കൊടുത്തേ കുറച്ച്.
അങ്ങനെ
ഇതാണ് നമുക്ക് കിട്ടിയ തേൻ കേട്ടോ. നമുക്കത് ശുദ്ധമായ തേൻ കിട്ടാന്ന് പറഞ്ഞാൽ മരുന്നിനൊക്കെ നല്ലതല്ലേ. നമുക്ക് എപ്പോഴും കാശ് കൊടുത്ത് മേടിക്കാറ് പതിവ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന്
നമുക്കിത് എന്നും തേനിന്റെ ആവശ്യമാണ്. കഫക്കെട്ടിന്റെ മരുന്നിനും എല്ലാത്തിനും തേന്റെ ആവശ്യമാണ്.
മരുന്നൊക്കെ എന്നും ഉണ്ടാക്കണ കാരണം.
ആ
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ
ലൈക്ക് ചെയ്യുക,
ഷെയർ
ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്
ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക, കൂടാതെ മടിച്ച പൊട്ടിക്കുകയും ചെയ്യുക.
പൊട്ടിക്കുകയും ചെയ്യാം.
പൊട്ടിക്കുക.
അപ്പൊ പുതിയൊരു വീഡിയോയിൽ
പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്ന എല്ലാവർക്കും
പുതിയൊരു ഐറ്റമായി കാണുന്നവരെ ബൈ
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 ബൈ.
ബൈ.
ബൈ.